എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുക ലേബർ റൂമിൽ. ഞങ്ങൾ ഈ ഒരു ഇരുത്തം കുറെ ആയിട്ട് സ്വപ്നം കാണുന്നുണ്ട് അല്ലേ?
കൊറേ ആയിട്ട് മനസ്സിൽ വിചാരിച്ച് വിചാരിച്ച്
ലേബർ റൂമിന്റെ പുറത്ത് ഒരുപാട് പ്രസവങ്ങൾ ഇങ്ങനെ നോക്കി കണ്ടോണ്ടിരിക്കുന്നതാണ് കേട്ടോ.
പൈനാപ്പിൾ കുടിച്ചത് ചുമ വരും.
കൊറേ പ്രസവങ്ങൾ നോക്കി കണ്ട് ഇപ്പൊ കാലങ്ങൾക്ക് ശേഷം ഇപ്പൊ ഇവിടെ കിടക്കുക.
ഹലോ, Assalamualaikumm. അപ്പൊ എല്ലാവരും സന്തോഷ വാർത്തയൊക്കെ അറിഞ്ഞില്ലേ? അപ്പൊ എന്തായാലും ഞങ്ങൾ കുറെ വർഷങ്ങൾക്ക് ശേഷം ലേബർ റൂമിന്റെ പുറത്ത് നിന്ന് ആ സന്തോഷ വാർത്ത അറിഞ്ഞ വിശേഷങ്ങളും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
എങ്ങനെ പോണത് സ്കൂളൊന്നും ഇല്ലാതെ?
ടൂറ്
ടൂറോ? എന്തുമാ?
ചെയ്താണ്ട് ടൂറ്
ഇല്ല ഇല്ല, ശരി, അമ്മനെ കാണാനോ? നീ ഞങ്ങളുടെ സ്കൂളൊക്കെ ലീവാക്കി പോണോ?
ചെയ്തോണ്ടല്ലേ ടൂർ പോണത്.
ഹോസ്പിറ്റലിലേക്ക്.
ഇന്ന് കുഞ്ഞാവനെ കാണുമോ? അല്ല, ജാസ്മിൻ വിളിക്കുന്നു തോന്നുന്നുണ്ട്.
അപ്പൊ അന്ന് പുലർച്ചെ ആയപ്പോഴാണ് കേട്ടോ ഷൈത്ത വിളിച്ച് പറഞ്ഞിങ്ങനെ ചെറുതായിട്ട് പെയിനൊക്കെ ഉണ്ട്, അപ്പൊ ഡോക്ടർ വന്ന് അഡ്മിറ്റ് ആവാൻ പറഞ്ഞു എന്ന്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഞാൻ മക്കളെ സ്കൂളിലേക്ക് വിട്ടില്ല, ചിലപ്പോൾ എന്തായാലും ഡെലിവറി ഉണ്ടായല്ലോ, കാരണം രണ്ടാം തീയതി വലിയ ദൂരമൊന്നും ഇല്ലല്ലോ, 3 ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞങ്ങൾ ജാസ്മി കുട്ടും കൂടി എടുത്തിട്ട് ഹോസ്പിറ്റലിൽ പോകാന്ന് വിചാരിച്ചു. പിന്നെ പുല്ലാമ്പനൂർ പാലത്തിന്റെ പണി നടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് നെജിത്താലോട് കൂടി വരാൻ പറ്റില്ല. അപ്പൊ നെജിത്തയും അതുപോലെ സുലു ഒക്കെ ഹോസ്പിറ്റലിലേക്ക് എത്താന്നാണ് കേട്ടോ പറഞ്ഞത്. കുന്നപ്പള്ളി ക്രാഫ്റ്റ് ഹോസ്പിറ്റലാണല്ലോ ഷൈത്ത പ്രസവിക്കുന്നത്. അപ്പൊ എല്ലാവരും അങ്ങോട്ട് എത്താന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തെ ഒരു അവസ്ഥ സത്യം പറഞ്ഞാൽ എന്താന്ന് പറയാൻ വയ്യ കേട്ടോ. അതായത് ഭയങ്കര ഒരു വയറുകാലമാണ്, എന്താവും ഏതാവും, ടെൻഷനും ഉണ്ട്, അതിന്റെ കൂടെ തന്നെ എക്സൈറ്റ്മെന്റും ഉണ്ട്. ആകെ മൊത്തം കുറെ കാലത്തിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ഫീലിംഗ് അനുഭവിച്ചത്.
ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് തേർഡ് ഫ്ലോറിലാണ് ഓൺലി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നത്.
അപ്പൊ ഞങ്ങളവിടെ എത്തിയപ്പോ തന്നെ ഷൈത്താൻ അവര് ലേബർ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രിപ്പൊക്കെ ഇടാൻ വേണ്ടിയിട്ടും വേദന വരാനും അതുപോലെ വികസനം ഉണ്ടാവാനുള്ള മരുന്നൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ആള് ലേബർ റൂമിലായിരുന്നു കേട്ടോ.
ഞങ്ങൾ ഈ ഷൈത്ത് അവിടെ ലേബർ റൂമിലാണ് കേട്ടോ. മിക്കവാറും ഇന്ന് ബേബി ഉണ്ടാവും അല്ലേ?
ഇന്നാണ് ഞാൻ
ഇന്ന് ഇക്കാക്കാവും ചിലപ്പോ. ഞങ്ങൾ എന്നാലും പുറത്ത് പോയിട്ട് ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കണ്ടോണ്ടിരിക്കുക. അപ്പൊ ജാസ്മിന്റെ ഉമ്മയാണ് അകത്തുള്ളത് കേട്ടോ. ഞങ്ങൾ പുറത്ത് അക്ഷമരായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യട്ടെ എല്ലാ അപ്ഡേറ്റിനും. അങ്ങനെ നെജീസ് എത്തിയിട്ടുണ്ട്. നീ വെറ്റില കൊണ്ടുവന്നിട്ട് കൊടുക്കണോ?
ഉമ്മച്ചിനോട് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ വരുന്ന വഴിക്ക് വെറ്റിലൊന്നുമില്ല, ഞാൻ അങ്ങനെ പോയില്ല.
അതെ, സുഖപ്രസവത്തിന് വെറ്റില.
വെറ്റില തിന്നാലേ ഞരമ്പിന് ഉണർവ് ഉന്മേഷം ഒരു പറഞ്ഞിരുന്നു സൈക്കിളില്.
ആ, അതുകൊണ്ടുള്ളത് ഞാൻ വിചാരിച്ചു നെജീസ് മറക്കുവാവോ. നമുക്ക് അടുത്തുനിന്ന് എവിടെയെങ്കിലും കിട്ടോ?
ഞാൻ
അവര് കൊടുക്കാൻ സമയമൊക്കെ ഉണ്ടാവില്ല ചിലപ്പോ അല്ലേ?
ആള് കൂടിയിട്ടുണ്ട്,
ബാപ്പുണ്ട്.
ആൾക്കാർ കൂടിയോ?
ആള് കൂടിയിട്ടുണ്ട്.
ഇത് അതിനായിട്ട് മേടിച്ചതാളിയാ?
ഇത് പാത്രം കഞ്ഞി
അടിപൊളി പാത്രം.
ഞങ്ങളൊക്കെ ഒന്ന് ലീവ് എടുത്തിട്ട്
ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് മേടിച്ചാണ്.
അളിയൻ പാവം നല്ല ടെൻഷനിലായിരുന്നു കേട്ടോ. സ്വാഭാവികമായിട്ടും ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. പിന്നെ ഞങ്ങൾക്ക് എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് സംസാരിച്ചിരിക്കുന്നതുകൊണ്ട് സത്യം പറഞ്ഞാൽ അത്രയും ആ ഒരു ടെൻഷൻ അറിയില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കുമ്പോൾ ഒരു വയറുകളലാണ്. അങ്ങനെ സുലു ഇന്നൂസും കുറച്ച് കഴിഞ്ഞപ്പോൾ അവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്താ ഇക്കാക്കൻ അടങ്ങാറാക്കണവനെ എഡിറ്റ് ചെയ്തോണ്ടിരിക്കാണ്.
അസുക്ക് ഇഷ്ടപ്പെട്ടു, കാരണം അസുക്ക് മാച്ച് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓന്റെ അതേ കാക്ക.
അതെ അതെ അതെ, കക്കാക്ക ചെയ്തേ പുതിയ ബേബിന്റെ കാക്കയാണെന്നാണ്.
പല്ലില്ലടാ, പല്ലുണ്ടല്ലേ?
ഞാനുണ്ട്.
നിങ്ങൾ കണ്ടില്ലല്ലോ ഷൈദാമാനെ.
ഇല്ലേ, കാണാൻ പോണം.
നജമ്മ പോയിട്ട് മുതലാക്കി, നജമ്മ വരുന്നില്ല ഒന്നും.
ഞങ്ങൾ കേറി, ഒരപ്പം കേറിയിട്ടുള്ളൂ.
ആ ഓ, നിങ്ങൾ വരുന്നതിന് കുറച്ച് മുമ്പ്.
അതെന്താന്നറിയോ, അവർക്കല്ലേ എക്സ്പീരിയൻസ് കൂടുതൽ.
എന്നാലും എക്സ്പീരിയൻസ് വെയിറ്റിംഗ് ആണ്.
നമ്മളവിടെ പോയിട്ട് എന്തുണ്ടെന്നാ.
മഷൂർ ഇറങ്ങിയാലായിരിക്കും കൊലപാതകം നടക്കുക.
അതെ,
ഞങ്ങളെല്ലാവരും ഈഗേളി വെയിറ്റിംഗ്. അതാ ജാസിയമ്മ അവിടെ വെയിറ്റിംഗ് ഉണ്ട്. ഞങ്ങളെല്ലാവരും, ഞാനും വെയിറ്റിംഗ്.
ഞാനും വെയിറ്റ്.
ഇവരൊക്കെ കുട്ടികളെ സ്കൂളിൽ വിട്ടിട്ടോ വന്നിങ്ങനെ. എന്റെ രണ്ട് ഓർഫൻസിന് മാത്രം സ്കൂളിൽ വിടാൻ പറ്റില്ല. എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുക ലേബർ റൂമിൽ. ഞങ്ങൾ ഈ ഒരു ഇരുത്തം കുറേ ആയിട്ട് സ്വപ്നം കാണുന്നുണ്ട് അല്ലേ?
കൊറേ ആയിട്ട് മനസ്സിൽ വിചാരിച്ച് വിചാരിച്ച്
ലേബർ റൂമിന്റെ പുറത്ത് കാരണം സിനിമോളൊക്കെ പ്രസവിച്ചു എന്നാ വിളിച്ചു പറഞ്ഞു. ഞങ്ങൾക്ക് പോയിരിക്കാനൊന്നും പറ്റിയില്ല.
ഇരിക്കാനുള്ള അവസരം കിട്ടിയില്ല.
ലാസ്റ്റ് ആയിട്ട് ഇസൂട്ടിനെയാണ് എല്ലാവരും ഒന്നിരുന്നത്.
ഉം.
അപ്പൊ ഇനി കുറെ കാലങ്ങൾക്ക് ശേഷം
നമ്മളെല്ലാരും ആശുപത്രിയിലാകുമ്പോഴും
നമ്മൾ ഇത്രയും മുമ്പ് ഓൾ ആശുപത്രി എത്തിയിട്ടുണ്ടാവും.
ഓളാണ് ആശുപത്രി.
നമ്മൾ പോകുമ്പോഴുള്ളൂ ഓള് പോകും.
അത് പറയട്ടെ, ഒരു 10 ദിവസം മുന്നേ ഉണ്ടെന്നുണ്ടെങ്കിൽ 10 ദിവസം ഓളെപ്പോഴും സൈഡിക്ക് പോയി ഫോട്ടോ സൈഡിക്ക് ബസ്
സ്റ്റിച്ച് ചെയ്യാനൊക്കെ കൊറേ ഉണ്ട്.
ആശുപത്രിയില്.
എന്നാലും ഉറക്കം ഒഴിച്ച് ഇനി ബാക്കി അടിച്ചാലും വേണ്ടില്ല.
അപ്പോഴേ ഇവിടെ നെജിയത് ഇത്ര നേരം ഉള്ളിലുണ്ടായിരുന്നത്. ഞങ്ങൾ പുറത്തിരുന്നിട്ട് ഓള് പോയിട്ട് വരുന്നില്ല.
ഉം.
അപ്പൊ സുലു പറയുണ്ടായിരുന്നു ഓൾക്ക് കുറെ അനുഭവങ്ങൾ പറയണ്ടാവുന്നൊക്കെ. പിന്നെ 3 പ്രസവിച്ചല്ലേ അങ്ങനെ വിചാരിച്ചു.
ഉം.
എന്നിട്ട് അങ്ങനെ ഞങ്ങള് കാത്തിരിക്കാന്ന് കേട്ടോ.
ഉം.
എന്താവുന്നൊന്നും അറിയില്ല. ചെറുതായിട്ട് പെയിനൊക്കെ വരുന്നുണ്ട്. ഓളൊരു നിഗമനം വെച്ച് നോക്കുമ്പോ 4 മണിന്നൊക്കെ എന്നിട്ടോള് പറയണേ.
4 മണിയൊക്കെ ഏകദേശം ആവും. ഇപ്പൊന്നും ആവൂല.
ഇൻഷാ അള്ളാ.
വെള്ളം കൊടുക്കണം. ആ വെള്ളം കുടിച്ചാൽ മതി. എന്നാ വെള്ളം കൊടുന്നായിക്കൂട്ടാ. അവിടെ ഉണ്ടാവുമല്ലോ വെള്ളം അല്ലേ?
ഒരുപാട് പ്രസവങ്ങൾ ഇങ്ങനെ നോക്കി കണ്ടോണ്ടിരിക്കുന്നതാണ് കേട്ടോ.
അതിനല്ലേ പൈനാപ്പിൾ കുടിച്ചാൽ ചുമ വരുള്ളൂ.
കൊറേ പ്രസവങ്ങൾ നോക്കി കണ്ട് ഇപ്പൊ കാലങ്ങൾക്ക് ശേഷം ഇപ്പൊ ഇവിടെ കിടക്കുക. അപ്പൊ ഇമ്മ എന്താ പറയാ, പക്ഷെ ഞാൻ വയറുണ്ട് തന്നാ ഞാൻ പ്രസവിച്ചിട്ട് കുട്ടനാണ് തരാന്ന്. ഇമ്മാക്കതൊക്കെ സില്ലി കേസ്.
അതെ.
കാത്തു കിടക്കണ പുറത്ത് ഞങ്ങള് പ്രതീക്ഷ പോലത്തെ കാത്തിരിപ്പാണ് പുറത്ത്.
എത്ര വേണ്ട ദിവസങ്ങൾ പോയാണ്.
ഇളകുന്നുണ്ടോ? ഇളകുന്നുണ്ടല്ലേ?
വരാനുള്ള തയ്യാറെടുപ്പിലകരം.
ഒരുങ്ങാക്കെ ഇന്ന് പോണന്നുള്ള ഒരുക്കത്തിലൊക്കെ.
ഞാൻ അന്നത്തെ പോലെ വീഴാതെ പോയിട്ട് പോയിട്ടോ. ആ ഓർമ്മയുണ്ട്. വീണ എലിക്ക് വീണവായന പൂച്ച അല്ല, ഇന്ന് എലിക്ക് വീണവായന പൂച്ചക്ക് പ്രസവവേദന പറഞ്ഞ അവസ്ഥ ഉണ്ട്. ഒക്കെ കമ്മൽ സെറ്റായില്ല അത്ര.
എനിക്ക് വേറൊരു കളർഫുൾ കമ്മലുണ്ടായിരുന്നല്ലോ.
ഇത് രസമുണ്ട്. ഞങ്ങൾ ഷെഫ് കുട്ടിന് ഇന്നത്തെ അപ്ഡേറ്റ് വീഡിയോ ഇട്ടിരുന്നു, അത് കാണാം. പക്ഷെ ഇതെന്റെ ഇന്നത്തെ വീഡിയോ ഇട്ടിക്കണേ. അവിടെ ക്യാൻറ്റീൻ മൊത്തം വാങ്ങിച്ചു. നീ
ചിപ്സ്.
ഓന് സെവനപ്പില്ലാതെ പോകൂല, അവന് കുഴപ്പാ. നീ തണുപ്പില്ലാത്തല്ലേ?
അല്ല, അവിടെ കിടന്നിട്ടേ ഫ്രിഡ്ജിന്റെ മുന്നിൽ കിടന്ന അഭിനയം ഞങ്ങൾ പറ്റില്ല.
ആ
അപ്പൊ ഫ്രിഡ്ജിന്റെ മുന്നിൽ
ഓ അഭിനയിക്കും, നന്നായിട്ട് അഭിനയിക്കും.
ഞാൻ 5 ക്ലാസ്സേ മേടിച്ചുള്ളൂ.
ഓഹോ.
മതി മതി മതി.
നല്ല ക്ഷീണം തന്നെ.
നമുക്ക് കിട്ടിയോ?
ആ ഇനി ഒരാളെ നിൽക്കാൻ പറ്റുള്ളൂ സിസ്റ്റർ പറഞ്ഞു. ഇങ്ങനെ കളിക്കല്ലേ, അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാവണം നോക്കണല്ലോ. ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. നല്ല ക്യാൻറ്റീനൊക്കെ എന്നാ പറഞ്ഞേട്ടെ. അപ്പോഴേ എന്തായാലും ഇനി പെയിനൊക്കെ നല്ല വരുന്നതിന് മുന്നേ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ആരോഗ്യവതികളായിട്ടിരിക്കട്ടെ അല്ലേ?
അത് നമ്മൾ പറയും, ഞങ്ങൾ ആരോഗ്യവതികളായിരിക്കട്ടെ.
ഞങ്ങളും ആരോഗ്യ കുട്ടീനെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ക്യാൻറ്റീനിൽ ഓരോ സെറ്റ് സെറ്റായിട്ടിട്ട് പോകണം.
കുട്ടിനെ പിടിക്കണ്ടേ? അതെ, തീർച്ചയായിട്ടും. കുട്ടിനെ കൈ പിടിച്ചു.
ആദ്യം ജാസ്മിക്കുട്ടി, സുലു, ഇന്നു, ഞാൻ, കുട്ടികൾ ഞങ്ങൾ പോയി കഴിച്ചു വരട്ടെ. എന്നിട്ട് പിന്നെ വാപ്പയും ഉമ്മയും നജ്ജൂസും അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തത്. എല്ലാവരും കണ്ടിച്ചറില്ല ജസ്റ്റ്.
പിന്നെ വിശന്ന് തിന്നണ്ട, നമ്മള് വിശന്നിക്കാൻ പറ്റുമോ?
പിന്നെ ക്യാൻറ്റീനിന്റെ റോഡെല്ലാവരും ശ്രദ്ധിക്കാം. ഒരു വട്ടം 600 റുപ്യ പോയതാ.
ഇറങ്ങുമ്പോ നിരങ്ങി വീഴും.
എന്താ ജ്യൂസ് കണ്ടപ്പോ ചീറ്റിംഗ് ആക്കണമെന്നുണ്ടല്ലേ?
അതന്നെ.
അന്ന് ഈ മാംഗോ ഐസ്ക്രീം നല്ല ടേസ്റ്റാണ്.
എനിക്ക് നോട്ട് തരണ്ടേ? ഞാൻ നോക്കട്ടെ.
ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച് വന്നു ഗൈസ്. ബിരിയാണിയൊക്കെ കഴിച്ച് ഇവിടെ എത്തിയപ്പോൾ ഡേറ്റും ചെയ്തുല്ലേ. റൂമിൽ പോയി നോക്കിയിട്ട് എന്താ അവസ്ഥ എന്നിട്ടാ അവിടെ പ്രസവിക്കാൻ കിടക്കുന്ന ശൈലി അതിന്റെ അത്ര ഒന്നുമില്ലല്ലോ.
ഞാൻ
കേറി എന്താ പറ്റി നോക്കല്ലേ.
ലിഫ്റ്റ് എനിക്ക് പറ്റൂല, എന്നെ കൊല്ലാൻ കൊണ്ടുപോവാ, എനിക്ക് താല്പര്യമില്ല.
അവിടെ ശൈത എന്തെങ്കിലും പറ്റി ഞങ്ങൾ അപ്പം അഡ്മിറ്റ് ആക്കും.
ഹോസ്പിറ്റലായ നിങ്ങളൊക്കെ പറഞ്ഞ കൊല്ലം കൊണ്ട് അല്ല ഗായ്സ്, ഞാൻ ഇവിടെ പോകുന്നത് എല്ലാവരും രക്ഷിക്കും, എനിക്ക് ലിഫ്റ്റ് പേടി.
അപ്പൊ നമ്മള് ജിമ്മത്തി കയറിയില്ല കേട്ടോ, ഓള് നടന്നു പോയിട്ടുണ്ട്. അതെ, വന്നില്ല.
കേറില്ല.
അപ്പൊ ഞങ്ങൾ ഇനി പോട്ടെ. ഉമ്മച്ചിക്കുള്ള ഫുഡൊക്കെ പാർസലായിട്ട് വാപ്പ വരും. ഞങ്ങൾ എന്തായാലും കഴിച്ചിട്ടുണ്ട്. ഇനി പോയി കേട്ടോ എന്താ ശൈത്യന്റെ പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ.
സോറി
അത് ഡെസേർട്ടാ.
സോറി, ഡയറി മിൽക്കിന്റെ
സോറി, പാട്ട് വരുമ്പോൾ ആനുമോള് വന്നോ? ആനുമോള് വന്നല്ലോ. ഇടരുത് കേട്ടോ.
അപ്പോൾ ഏകദേശം സമയം ഒരു 2 മണി 3 മണിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോഴാണ് ഡോക്ടർ വന്ന് പറഞ്ഞത് ചെറുതായിട്ട് മഷി ഇളക്കിയിട്ടുണ്ടെന്ന്. പിന്നെ ട്രൈ ചെയ്യാൻ പറ്റില്ലല്ലോ, അത് റിസ്ക് അല്ലേ. അപ്പോൾ എന്തായാലും സിസേറിയൻ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ അതിൻ്റെ പ്രൊസീജിയറൊക്കെ നടക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വീട്ടിലൊരുപാട് സിസേറിയൻ ഉള്ളതുകൊണ്ട് പിന്നെ സിസേറിയൻ എന്ന് പറയുമ്പോൾ വലിയൊരു പേടിയൊന്നുമില്ല. പക്ഷെ എന്നാലും അത് കഴിയുന്ന വരെ എന്തായാലും പ്രാർത്ഥനയോടെ ഇങ്ങനെ കാത്തിരിക്കുന്ന വേണമല്ലോ. പക്ഷെ അളിയനക്കൊക്കെ അത് കേൾക്കുമ്പോൾ നല്ല ടെൻഷൻ അല്ലേ. ഞങ്ങൾ അളിയനോട് ഇങ്ങനെ ഓരോ ഞങ്ങളുടെ അനുഭവങ്ങളൊക്കെ പറയുമായിരുന്നു, സിസേറിയൻ ആകുമ്പോൾ പേടിക്കണ്ടല്ലേ എന്നുള്ളതൊക്കെ ഇങ്ങനെ അളിയനോടൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളി നല്ല ടെൻഷൻ. അതിന് സത്യം പറഞ്ഞ ആ സമയമായപ്പോൾ ഞങ്ങൾ ആൺകുട്ടി പെൺകുട്ടി ആ കാര്യമൊക്കെ ഞങ്ങൾ മറന്നു കേട്ടോ. അതായത് എത്രയും പെട്ടെന്ന് സിസേറിയൻ ഒന്ന് കഴിഞ്ഞ് ഇതൊന്ന് ഓക്കെ ആയി എന്ന് കേട്ടാൽ മതി, ഒരു ഹാപ്പി ന്യൂസ് കേട്ടാൽ മതി എന്നൊരു പ്രാർത്ഥനയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരത്തെ എന്താ കുട്ടി എന്നുള്ളതൊക്കെ ഞങ്ങൾ മറന്നു. അപ്പൊ എന്തായാലും സിസേറിയനെ കൊണ്ടുവരുന്നതിന് മുന്നേ ഹിത്താനെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു കേട്ടോ. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ചങ്ക് പൊട്ടിപ്പോയത്. കാരണം അതുവരെ അവൾക്ക് പെയിൻ ഉണ്ടെങ്കിൽ അവൾ ഇതിനെ പുറത്ത് കാണിക്കാതെ ഇങ്ങനെ ഓക്കെയാണ് ഓക്കെയാണ് പറഞ്ഞ് നിൽക്കല്ലേ. പക്ഷെ പെട്ടെന്ന് അവൾക്ക് നല്ല പെയിനും വന്നു. പിന്നെ എല്ലാവരും കൂടി കണ്ടപ്പോൾ ആ ഒരു ഇമോഷനെ ആ സമയത്ത് ഞങ്ങളും പെട്ടെന്ന് അല്ലാണ്ട് അങ്ങോട്ട് സങ്കടമായിപ്പോയി. എന്നാലും ഞങ്ങളിങ്ങനെ പിന്നെ സിസേറിയന് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ബേബി വരുമല്ലോ. ഞങ്ങൾ പ്രാർത്ഥനയോടെ ഇങ്ങനെ കാത്തിരിക്കുക. കാരണം ബേബിനെ പഠിച്ചോണ്ടിങ്ങനെ തന്നാൽ തന്നെയല്ലേ നമുക്ക് കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം നമ്മളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ, ആ ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ.
പെൺകുട്ടിയാണ് കേട്ടാ. നല്ല വെയിറ്റ് ഉണ്ട് കുട്ടിക്ക്. കുറച്ച് വൃത്തിയാക്കിയിട്ട് കൊണ്ടുവന്ന് കാണിച്ചു കേട്ടോ. അവൾക്ക് കുട്ടിയെ കാണിച്ചു കൊടുത്തു.
ആയിക്കോട്ടെ.
ഒന്നുമില്ല, കുട്ടിയെ കണ്ടു, സന്തോഷായി.
ആണോ?
രണ്ട് തുള്ളി കരഞ്ഞു.
ആ.
കുട്ടിയെ കരഞ്ഞു.
പ്രതീക്ഷിക്കാത്തൊരു വരവാണ്. നമ്മളെ ഇപ്പത്തെ ഈ സമയത്ത്.
ഷൈജാനെ കുഞ്ഞാവനെ കാണണ്ടേ?
അതിനിപ്പോ എന്തായാലും കുട്ടീനല്ലേ ആദ്യം കാണിക്കുള്ളൂ.
അതെ അല്ലേ. അങ്ങനെ കുട്ടീനൊക്കെ കണ്ട നിർവൃതിയിലിരിക്കുകയാണ്. ഇനി ഷൈത്താൻ ഒരു നോക്ക് കാണണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിലേക്ക് മാറും കേട്ടോ. റൂമൊക്കെ അവിടെ സെറ്റാണ്. ഞങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് ഷിഫ്റ്റ് ആവും. അപ്പൊ എന്നാലും ഇത്തരം ഒരു വട്ടം കണ്ടിട്ട് ഇവിടുന്ന് പോവാ വെച്ചിട്ട് ഇവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ആ കാത്തിരിപ്പ് അവസാനിച്ചു.
അങ്ങനെ ആ കാത്തിരിപ്പ് സൂപ്പർ ക്ലൈമാക്സ് ആണ്.
വല്ലാത്തൊരു അവസാനമായി.
പക്ഷെ പറഞ്ഞു പോലെ നിൽക്കാതെ കുട്ടീനെ ഏറ്റു വാങ്ങി. അതെ, വാങ്ങി.
പക്ഷെ വാങ്ങാൻ നേരത്ത് അല്ല, ഞാൻ പറയില്ല.
അതാ ഇവിടെ പറയില്ല, എന്തുണ്ട് ഇത്ര കേട്ടോ, സംതിങ് എന്തുണ്ട് വാങ്ങാൻ നേരത്തെ.
ആ വാങ്ങാൻ നേരത്ത്.
ഇവിടെ പറയില്ല.
ക്യാമറ ഓഫാക്കി പറയും നോക്കട്ടെ. അതെ, കുട്ടീന്റെ മൂത്താപ്പയാണാ പോണത് കേട്ടോ.
പിന്നെ ഞങ്ങളെല്ലാരും പോയിട്ട് അവിടെ പോയി ചായ കുടിച്ചോളി. ഞാൻ കുടിച്ചോറുണ്ട്,
ചെലവുണ്ട് മൂത്താപ്പന്റെ.
ചെലവുണ്ട്. സഫ്വാനിപ്പോ ഭൂരിഭാഗം ഇനിയിപ്പോ രണ്ടാൾക്ക് വെക്കണ്ടേ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ആലോചിച്ച് നിൽക്കേക്കാരം.
അല്ലാതെ പറഞ്ഞല്ലോ, വീടപ്പോ എനിക്ക് തന്നെയാണെന്ന് അങ്ങോട്ടല്ലേ
പെര നമ്മക്ക് തന്നെയാണ്, കെട്ടിച്ചിട്ടാ പോരെ.
പെര ആ അത് ശരിയാണ്.
അത് കെട്ടിച്ചു കൊടുത്തേ.
ആ ചെറിയ ഭാഗം ഉണ്ടാവുള്ളൂ.
അപ്പൊ പിന്നെ നമുക്ക് എന്തെങ്കിലും മിസ്സിങ് ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് എടുക്കാലോ. ഒരു ഇതെല്ലാം നമ്മൾ എടുത്തിന്.
ആ തുണിപ്പാത്രം
നോ നോ നോ. ആ കൊട്ടെടുത്തോളി.
അതിന്റെ സാധനങ്ങൾ കൊടുക്കാണ്ടെങ്കിൽ അല്ല, റൂമിൽ കുളിക്കാറുണ്ട്, റൂമിൽ കുളിക്കാറുണ്ട്.
ആ
അലിയാക്ക എന്താ അല്ല, എന്താ ഇപ്പൊ വാപ്പ മണിച്ചിത്രത്താഴില് കിടന്ന പോലെ കിടന്നത്?
അതെ,
ആ ശരി. അല്ല, മണിച്ചിത്രത്താഴില് ഇന്നസെന്റ് കിടന്ന മാതിരി മുണ്ടാൻ പറ്റൂല.
മണിച്ചിത്രത്താഴല്ലേ ലിഫ്റ്റിൽ കയറുന്ന ഒരു വീക്ക്നെസ് ആണ്.
ആ സമയം പാഴാക്കണ്ട, ഇതിനെ കയറി പോയിക്കോളേ.
എന്നാ വരാ, എല്ലാരും നടന്നോളൂ.
ആ എന്നാ അതാ നല്ലത്. കഴിച്ച് കേറാൻ പറ്റൂല, എനിക്ക് ശ്വാസം മുട്ടാണ്.
ആന്റില്ലേ റൂമൊക്കെ?
ഞങ്ങള് ചായ കുടിക്കാൻ വേണ്ടി പോയി, എന്റെ മുണ്ടാതെ പോയി. അതില് ഇവര് ഇറങ്ങിയിട്ടുണ്ട് ഇവര്.
ആ ഓല അറിഞ്ഞിട്ട് വന്നാ.
അല്ല അല്ല, ഓല ഇറങ്ങി പിന്നെ വൈകി വന്ന് നന്നായി. അല്ലെങ്കിൽ ചായക്ക് ചായ ഞാൻ കൊടുക്കാൻ.
അപ്പൊ ഇതാ നമ്മള് കുഞ്ഞാപ്പി. ഷെഫ്കുട്ടിന് എന്തായാലും അടിപൊളി പേരൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. അതുവരെ നമ്മളെ വായിൽ കുഞ്ഞാപ്പി തന്നെ വരുള്ളൂ. നമ്മളെ പോലെ തന്നെ നിങ്ങളും പ്രാർത്ഥിച്ചിട്ടും കാത്തിരുന്നിട്ടും ഒക്കെ ഉണ്ടാവും കാണാൻ വേണ്ടി. അപ്പൊ ഷൈത്ത കൊള്ളനിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ബേബിനെ എന്തായാലും ആദ്യം നിങ്ങൾക്കും കാണിച്ചു തരണം എന്നുള്ളത്. അപ്പൊ ഞാൻ എന്തായാലും എന്റെ ലഗേജൊക്കെ ആയിട്ടാണ് വന്നത്. ഞാൻ ഷൈത്താന്റെ കൂടെ ഹോസ്പിറ്റലിൽ നിൽക്കാൻ വേണ്ടി റെഡി ആയിട്ടാണ് കേട്ടോ വന്നത്.
പിന്നെ ഒന്നിങ്ങോട്ട് സെറ്റ് ആയിട്ട് വരല്ലേ കൊച്ചു കുട്ടീന്റെ.
എന്നാലുള്ളത് കാണാനൊക്കെ പറ്റാ അല്ലേ?
ശരി, ഒന്നിങ്ങോട്ട് റിക്കവർ ആവട്ടെ.
ഓക്കെ, അപ്പൊ ശരി.
അപ്പൊ എല്ലാം സെറ്റ് കാണാം.
ഇന്നു കൈ അടി മമ്മ വന്നില്ല. ഓക്കെ, അവളവിടെ പോയി കെട്ടിപ്പിടിച്ചു. ഞാൻ കൈ എടുത്തപ്പോഴേ, ഞാൻ കൈ എടുത്തപ്പോൾ അവിടെ പോയി കെട്ടിപ്പിടിച്ചു.
നാളെ വൈകുന്നേരം തന്നെ വരട്ടോ. നാളെ വൈകുന്നേരം വരണ്ട്.
പണി മതി. ഓക്കെ,
ചിലപ്പോ ഞാൻ യൂണിഫോം എടുത്തിട്ട് വരും.
സ്കൂളിൽ കയറുന്നോന്ന് പറഞ്ഞേ.
അങ്ങനെ പിന്നെ ഹെറിട്ടാവുന്നതിന് മുമ്പ് സുലു പോയി, അതുപോലെ നജിത്ത് പോയി, എല്ലാവരും പോയി കേട്ടോ. ജാസ്മിൻ രാത്രി വാപ്പാന്റെ കൂടെയാണ് പോയത്. ഞാനും ഉമ്മച്ചി എന്തായാലും ഇവിടെ തന്നെ നിൽക്കാനാണ് വിചാരിച്ചത്. അപ്പൊ ഈ വീഡിയോ ഒന്നും പെട്ടെന്നൊന്നും എഡിറ്റ് ചെയ്തിടാൻ പറ്റില്ല, ഞാൻ ഹോസ്പിറ്റലിലായതുകൊണ്ട്. ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ നിന്നാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും ഹോസ്പിറ്റലിലത്തെ വിശേഷങ്ങളൊക്കെയുള്ള വീഡിയോകൾ ഇടണ്ട കേട്ടോ ഇൻഷാല്ല. അങ്ങനെ ഷൈത്താനെ രാത്രി ഒരു 9-10 മണിയായപ്പോൾ തന്നെ റൂമിൽ എത്തിച്ചു കേട്ടോ. ആളും കുട്ടിയൊക്കെ ഓക്കെ ആയിട്ടിരിക്കണു അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ എന്ന് എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷമുള്ള ദിവസങ്ങളാണ്, കുഞ്ഞാപ്പിന്റെ കൂടെയുള്ള ദിവസങ്ങളാണ്. അപ്പൊ എന്തായാലും ആ വിശേഷങ്ങളൊക്കെ അറിയിക്കാൻ പറ്റുന്നതൊക്കെ അറിയിക്കണ്ടേ കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയുള്ള നമ്മുടെ ഈ വീഡിയോ വിശേഷം. ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പൊ നമ്മളുടെ കുഞ്ഞാപ്പിന്റെ ഷൈത്താന്റെ ഒക്കെ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.